ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതും കടത്തിക്കൊണ്ടുപോയതുമായ അമൂല്യമായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുരാവസ്തുക്കൾ ഇന്ത്യക്ക് തിരിച്ചു നൽകുമെന്ന് യു എസ് പ്രസിഡന്റ് ബൈഡൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സാംസ്കാരിക സ്വത്തുക്കളുടെ അനധികൃത കടത്ത് ചരിത്രത്തിലുടനീളം പല സംസ്കാരങ്ങളെയും രാഷ്ട്രങ്ങളെയും ബാധിക്കുന്ന ഒരു നിരന്തരമായ പ്രശ്നം തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ പുരാവസ്തുക്കൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരം ബി സി മുതൽ ആയിരത്തി തൊള്ളായിരം സി ഇ വരെ ഏകദേശം നാലായിരം വർഷത്തോളം പഴക്കമുള്ള പുരാവസ്തുക്കൾ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഉള്ളതാണ്. ഈ പുരാവസ്തുക്കളിൽ ഭൂരിഭാഗവും കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ടെറോക്കോട്ട ഇനങ്ങളാണ്. മറ്റുള്ളവ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന കല്ല്, ലോഹം, മരം, ആനക്കൊമ്പ് എന്നിവ കൊണ്ട് നിർമ്മിച്ചവയാണ്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ കടത്തിയതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ പുരാവസ്തുക്കൾ ഗണ്യമായ എണ്ണം തിരികെ നൽകുന്നതിൽ യു എസ് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറ് ജൂണിൽ പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശന വേളയിൽ പത്ത് പുരാവസ്തുക്കളും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ നൂറ്റി അൻപത്തിയേഴ് എണ്ണവും കഴിഞ്ഞ വർഷം ജൂണിൽ നടത്തിയ സന്ദർശനത്തിൽ നൂറ്റി അഞ്ചെണ്ണവും യു എസ് നമുക്ക് തിരിച്ചു നൽകി. അതായത് മൊത്തത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് സാംസ്കാരിക കലാരൂപങ്ങൾ യു എസിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്. മറ്റുള്ള ഏതൊരു രാജ്യത്തിൽ നിന്നും കിട്ടുന്നതിലും ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് മടക്കി നൽകിയിരിക്കുന്നത് യു എസ് ആണ്. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ന്യൂഡൽഹിയിൽ നടന്ന നാൽപ്പത്തിയാറാമത് ലോക പൈതൃക സമിതി യോഗത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്കുള്ള പുരാവസ്തുക്കൾ അനധികൃതമായി കടത്തുന്നത് തടയുന്നതിനും ചെറുക്കുന്നതിനുമായി ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും തങ്ങളുടെ ആദ്യത്തെ സാംസ്കാരിക സ്വത്തവകാശ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഈ കൈമാറിയ ചില ശ്രദ്ധേയമായ പുരാവസ്തുക്കളാണ് പത്ത് പതിനൊന്നാം നൂറ്റാണ്ടിലെ മധ്യ ഇന്ത്യയിൽ നിന്നുള്ള മണൽക്കല്ലിലെ ഒരു അപ്സരസ്, പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിലെ മധ്യ ഇന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിൽ തീർത്ത ജെന്നൈ തീർത്ഥങ്കരൻ, മൂന്ന് നാലാം നൂറ്റാണ്ടിലെ കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ടെറോക്കോട്ട പാത്രം, ഒന്നാം നൂറ്റാണ്ട് ബി സി ഇ ഒന്നാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശിലാശില്പം, പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിൽ തീർത്ത ഗണേശൻ, പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള മണൽക്കല്ലിൽ നിൽക്കുന്ന ഭഗവാൻ ബുദ്ധൻ, പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിലെ കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിൽ തീർത്ത മഹാവിഷ്ണു, രണ്ടായിരം ആയിരത്തി എണ്ണൂറ് ബി സിയിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചെമ്പിലെ നരവംശ രൂപം, പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള വെങ്കലത്തിലെ ശ്രീകൃഷ്ണൻ, പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കരിങ്കല്ലിൽ തീർത്ത കാർത്തികേയൻ. ഇങ്ങനെ അമൂല്യങ്ങളായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുരാവസ്തുക്കളാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് യു എസ് സർക്കാർ തിരിച്ചു തന്നിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രസിഡന്റ് ബൈഡനോടും യു എസ് സർക്കാരിനോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. ഇതുകൂടാതെ പ്രസിഡന്റ് ജോ ബൈഡനോടൊപ്പം തിരിച്ചെത്തിയ പുരാവസ്തുക്കളുടെ ചിത്രങ്ങൾ അദ്ദേഹം എക്സിൽ പോസ്റ്റും ചെയ്തു. അവ ഇന്ത്യയുടെ ചരിത്രപരമായ ഭൗതിക സംസ്കാരത്തിന്റെ ഭാഗം മാത്രമല്ല, ഭാരതീയ സംസ്കാരത്തിന്റെ നാഗരികതയും അറിവിനെയും പ്രതിനിധീകരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.